ഡൽഹിയെ തകർത്ത് I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്ലേ ഓഫിലേക്ക് മുംബൈ ഇന്ത്യൻസിന്റെ ഗ്രാൻഡ് എൻട്രി. നിർണായക മത്സരത്തിൽ ടോസിനോടും മഴയോടും പൊരുതി നേടിയ വിജയം. സൂര്യകുമാർ യാദവും ബൗളേഴ്സുമാണ് ഇത്തവണ മുംബൈയുടെ രക്ഷയ്ക്കെത്തിയത്. പിറകിൽ നിന്ന് തിരിച്ചുവരുന്ന മുംബൈയുടെ സ്ഥിരം ശൈലി വാങ്കഡെയിൽ ഒരിക്കൽ കൂടി കണ്ടു. വളരെ നിർണായകമായിരുന്ന മത്സരത്തിൽ ടോസും ഡൽഹിക്കായിരുന്നു. ടോപ്പ് ഓർഡറിനെ മടക്കി ആദ്യ പകുതിയിൽ അവർ തന്നെ ഡോമിനേറ്റും ചെയ്തു. പതിനെട്ട് ഓവറിൽ വെറും നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് മാത്രമായിരുന്നു മുംബൈയുടെ സ്കോർ. അവിടെ നിന്നാണ് മുംബൈയുടെ ഉയിർപ്പ് കണ്ടത്. ടി ട്വന്റി ക്രിക്കറ്റിന്റെ രാജാവ് സൂര്യകുമാർ യാദവിന്റെ സംഹാരതാണ്ഡവം. മുപ്പത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസോടെയാണ് പെനൾട്ടിമേറ്റ് ഓവറിന് സ്കൈ തയ്യാറെടുത്തത്. മുകേഷ് കുമാറിന്റെ ആദ്യ പന്ത് തന്നെ സിക്സ് പറത്തി അൻപത് തികച്ചു. മൂന്ന് സിക്സും രണ്ട് ഫോറും അടക്കം ഇരുപത്തിയേഴ് റൺസാണ് നമൻദീറും സ്കൈയും അടിച്ചുകൂട്ടിയത്. അവസാന ഓവറിൽ രണ്ട് സിക്സും രണ്ട് ഫോറും സ്കൈ മാത്രം നേടി. അതിലും വന്നു ഇരുപത്തിയൊന്ന് റൺസ്. അവസാന രണ്ട് ഓവറിൽ മാത്രം മുംബൈക്ക് കിട്ടിയത് നാൽപ്പത്തിയേഴ് റൺസ്. ഈ രണ്ട് ഓവറുകളാണ് കളിയുടെ വിധി തീരുമാനിച്ചതെന്ന് വ്യക്തം. ആ ഊർജം മുംബൈ ബോളേഴ്സിലും കണ്ടു. മൂന്ന് ഓവറിനുള്ളിൽ കെ എൽ രാഹുലും ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലിസിസും മടങ്ങി. അവിടെ മുതൽ ഡി സി പതറി. ബുംറയും സാന്റ്നറും ചേർന്ന് മിഡിൽ ഓവേഴ്സിൽ പ്ലാനുകൾ കൃത്യമായി നടപ്പാക്കി. ക്യാപ്റ്റൻ എന്ന നിലയിൽ സ്പോട്ട് ഓൺ ആയിരുന്നു ഹാർദിക് പാണ്ഡ്യ. സമീർ റിസ്വി മാത്രമാണ് ഡി സി നിരയിൽ ഒന്ന് പൊരുതി നോക്കിയത്. വിപ്രാജ് നിഗത്തെയും അശുതോഷിനെയും കൂട്ടുപിടിച്ച് ചെറിയൊരു ശ്രമം താരം നടത്തിയിരുന്നു. എന്നാൽ ഈ മൂന്ന് വിക്കറ്റുകളും പിഴുത് മിച്ച് സാന്റ്നർ തന്റെ എക്സ്പീരിയൻസിന്റെ വില മുംബൈക്ക് കാണിച്ചു കൊടുത്തു. ഡൽഹിയെ വരിഞ്ഞു മുറുക്കി mumbai indians പ്ലേ ഓഫിലേക്ക്. ആദ്യ നാലിൽ ഏത് സ്ഥാനമെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. പഞ്ചാബിനെതിരെയാണ് മുംബൈയുടെ അവസാന ലീഗ് മാച്ച്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.